Biggboss malayalam Season7 നമ്മൾ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ടാസ്കിന്റെ രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ റൗണ്ട് ആവുമ്പോൾ അനീഷിന് ഒരു ബ്ലാക്ക് കിട്ടിയിരിക്കുകയാണ്, ഷാനവാസിന് ഒരു റെഡ് കിട്ടിയിരിക്കുകയാണ്. നേരത്തെ ഞാൻ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് നമ്മുടെ അഭിലാഷിന് ഒരു ബ്ലാക്ക് കിട്ടിയ കാര്യം പറയാൻ വിട്ടുപോയിരുന്നു. അപ്പൊ അഭിലാഷിനൊരു ബ്ലാക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുന്നേ കിട്ടിയത് നമ്മുടെ റെന ഫാത്തിമയ്ക്കൊരു ബ്ലാക്ക് കിട്ടി, അതുപോലെ ബിന്നിക്ക് 5 റെഡ് കിട്ടി, ആര്യന് 3 റെഡ് കിട്ടി, നമ്മുടെ പഞ്ചാബിക്ക് 2 റെഡ് കിട്ടി, അക്ബറിന് 4 റെഡും ഒരു ഗോൾഡും കിട്ടി. ഇപ്പൊ അനീഷിന് ഒരു ബ്ലാക്ക് കിട്ടി, ഷാനവാസിന് ഒരു റെഡ് കല്ല് കിട്ടി, അഭിലാഷിന് ഒരു ബ്ലാക്ക് കിട്ടി. ഇത്രയും പേർക്കാണ് കിട്ടിയിരിക്കുന്നത്. സോ ഈ ഒരു ടാസ്കിന്റെ 2 റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ Biggboss പറഞ്ഞത് ഇനി ഇതിൽ പുതിയൊരു റൗണ്ട് കൊടുക്കില്ല. അതേ സമയത്ത് ഇപ്പോൾ കല്ലുകളൊന്നും കിട്ടാത്തവര് അടുത്ത ജയിൽ നോമിനേഷനിൽ ഉള്ളവരായിരിക്കും. അവരായിരിക്കും അടുത്ത ആഴ്ച അവരിൽ നിന്നായിരിക്കും ജയിലിലേക്ക് ഒരാൾ പോവുക എന്ന് ഇപ്പോൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ടാസ്കിന്റെ 2 റൗണ്ടാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഘട്ടം എന്താണ് Biggboss പറയുന്നതെന്ന് നോക്കിയിട്ട് തീർച്ചയായിട്ടും നമുക്ക് അപ്ഡേറ്റുകളുമായിട്ട് എത്താം. തൽക്കാലം ബൈ.